ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. പൊതുസമ്മേളനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കർഷകരായ Francis Vellakkada, Ouseppachan Thekkayil, George Francis, Gladys Binoy, P C Mathew, Lalu Koyikkal, K S Gopi, P J Jose, Ayan Shaduli എന്നിവരെ ആദരിച്ചു.
കൃഷിക്കും പുറമെയാണ് ഫാമും നടത്തുന്നത്. നല്ലൊരു കർഷകനായ ജോർജ് ഫ്രാൻസിസ്, നല്ലൊരു പൂന്തോട്ടവും കൂടിയുണ്ട്. ഗ്ലാഡിസിനെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയാണ്. ശ്രീ മാത്യു പി, ആ, പശു, മറ്റെല്ലാവിധ കൃഷികളും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകൻ ശ്രീ മാത്യു പി സി നല്ല ഒരു സമ്മിശ്ര കർഷകൻ കൂടിയാണ്, കർഷക തൊഴിലാളിയും കൂടിയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്ന ശ്രീ കെ എസ് ഗോപി തിരുമേനി ഒരു പശു ഫാമും കൂടെ നടത്തുന്നുണ്ട്. അദ്ദേഹത്തെ ക്ഷീര കർഷകനായിട്ടാണ് നമ്മൾ ആദരിക്കുന്നത്. എസ് എൻ ഡി പി സ്കൂളിന്റെ അഭിമാന താരം, അതുപോലെ ചാത്തമംഗലത്ത് അദ്ദേഹത്തിന്റെ
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Balakrishnan, K K Joy, Shanti Kaladharan, block panchayat അംഗങ്ങളായ K Damodaran master, A C Paulose, K P Naseera, Mathew Karithankal, K D Praveen, T P Chandran, Thampan Karichery, Mohanan Paleri, Denny Kavalam, P Anju, P Geetha എന്നിവർ സംസാരിച്ചു.
ഓരോ ചിങ്ങമൊന്നും കടന്നു വരുന്നത് നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ചിങ്ങമൊന്നിനെ കാത്തിരിക്കുന്നതെങ്കിലും ഓരോ ചിങ്ങമൊന്നും ഇപ്പോൾ കടന്നു വരുന്നത് കർഷകർക്ക് മനസ്സിൽ ഖനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. ഇപ്പം ഇന്ന് മഴയുണ്ടായിരുന്നു, അതിശക്തമായ മഴയുണ്ടായിരുന്നു. ഘോഷയാത്ര നടക്കില്ല എന്ന് കരുതിയതാണെങ്കിലും ചെറിയ തോതിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കിട്ടി. മഴ തുടങ്ങിയിട്ട് കാലം കുറേയായി. കൃഷിക്കാരെല്ലാവരും ഈ അതിതീവ്ര മഴയുടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അടയ്ക്ക കർഷകർക്കും എന്ന് വേണ്ട എല്ലാ വിഭാഗം കർഷകരും എല്ലാ കൃഷിയും ചെയ്യുന്നവർക്ക് ഈ ശക്തമായ വർഷപാതം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അടുത്ത വർഷം എന്തായിരിക്കുമെന്ന് ആശങ്കയിലാണ്. പക്ഷേ എങ്കിലും നമ്മുടെ നാടിനെ അന്നമൂട്ടുന്ന കർഷകരെ ആദരിക്കുന്നതിനും, കർഷകരെ ആദരിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ ഈ പരിപാടി നടത്തുമ്പോൾ സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ മാത്രം ആദരിക്കുകയല്ല, ചെറുപുഴ പഞ്ചായത്തിലെ മുഴുവൻ കർഷകരെയും ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കർഷക ദിനം നടത്തുന്നത്.